ഇപ്പൊ എനിക്ക് ഉറപ്പായി നീ ഒരു SI ആവുന്നു. പോയി മേടിക്കടാ ഷൂസും പാന്റും ഒക്കെ, എണ്ണൊന്നും വേണ്ട. എന്നാ ആ പോയി മേടിക്ക്, പോയി മേടിക്കടാ.
ഇതെങ്ങനെയുണ്ട്?
ഇത് മതി. ഓക്കെ. എന്താ? ഇതെന്ത് പണ്ടാറത്? ഷൂസിന്റെ തിന്നുന്നത്? അയ്യേ, ഷൂസ് ഇട്ട് പാണിരോഗോ?
എവിടെ നോക്കിയോ നടക്കണത്?
ആരോ വീഴ്ത്തിയതാ, സോറി. ഷൂ വാങ്ങിച്ചിട്ട്. എന്തെന്നാണത്? എവിടെ വെക്ക? ആ ഹോ, ചോറില് കല്ല് കണ്ടുണ്ട്, സോക്സിൽ ആദ്യമായിട്ടാ.
തലയൊന്ന് മൊട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നു.
Stop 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 stop! ആ മോളിലിരിക്കുന്ന എന്റെയാണ്, എനിക്ക് തന്നിട്ട് പോവൂ. ഏയ് നിർത്താൻ.
Go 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 fast.
ആഗ്രഹിച്ചാ എന്റെ സ്വന്തമാണ് കുട്ടി, അതെനിക്ക് തന്നിട്ട് പോവൂ.
അയ്യോ, കാർ തിരി.
എന്താണത്? ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. Okay okay, sorry sorry sorry.
ആരുടെ മുമ്പിലും റോഡിൽ ഞൊണ്ടി കളിക്കാൻ തണ്ടി.
Okay okay, ഇനി ഒന്നും പറയരുത്, ഞാൻ മാറി. Please please please.
വലിയ കഷ്ടായിപ്പോയി. ആറ്റുനോറ്റൊരു ഷൂ വാങ്ങിച്ചിട്ട് കൊതി തീർന്നില്ല. ഈ ഒരു ഷൂ കൊണ്ട് ആരടാ അമ്മൂമ്മയ്ക്ക് പിണ്ടം വെക്കാനാ? അങ്ങോട്ട്. അച്ഛന്റെ മുഖത്ത് ഷൂസ് ഇടാണ്ട് എങ്ങനെ നോക്കും?
എന്താ
താഴ്ന്നു പോവില്ലേ?
ആ തന്നിട്ട് പോ കുട്ടി. ഏയ് ഇങ്ങട് വാ, ഞാൻ വന്നോട്ടെ പ്ലീസ്. എന്ത് മര്യാദയില്ലാത്ത പോക്കേത്.
Go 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 fast. I say go fast.
സാറേ, സാറേ ഫോൺ. ദൈവമേ, ആ ഉണ്ടവാസം എന്നെ വിളിക്കാന്ന് പറഞ്ഞതാ. ഞാൻ ഇവിടുത്തെ നമ്പറാ കൊടുത്തത്. ഈ പോലീസുകാർക്ക് ഉത്തരവാദിത്തമില്ലെന്ന് വെച്ചാ ഈ അയ്യൊന്ന് പിടിച്ചേ, ഞാനിപ്പോ വരാം. ഹലോ ഉണ്ടാസ്വാ. സോറി, കൊടുക്ക. സാറേ, സാറേ ഫോൺ.
ഓ,
സാർ, എൻ്റെ പേര് രാമകൃഷ്ണൻ.
നല്ല പേര്. പേര് പറയാനാ വിളിച്ചേ?
ഞങ്ങൾ കുറച്ചുനാൾ സ്ഥലത്തുണ്ടാവില്ല, വീട് പൂട്ടി പോവാ.
നിങ്ങൾ വീട് പൂട്ടി പോണതിന് ഞാനെന്ത് ചെയ്യാനാ?
വീട് പൂട്ടി പോകുമ്പോ സ്റ്റേഷനെ വിളിച്ചറിയിക്കണമെന്നുള്ള പരസ്യം കാണാറുണ്ട്, അതുകൊണ്ട് വിളിച്ചാ.
ഓ അങ്ങനെ. അഡ്രസ് പറ.
Flat number 12B.
ആ, ഒരു മിനിറ്റ്, ഞാനൊന്ന് എഴുതിക്കോട്ടെ.
സാർ ചോദിച്ചോ, ഞാൻ എഴുതിക്കോളാം.
ആ flat number 12B, sky line, Mavelipuram colony.
Flat number 12B, sky line, Mavelipuram colony. സാറേ കറക്റ്റ് സ്പോട്ട് ഒന്ന് വെച്ചേ.
ആ കുരിശുപള്ളിക്ക് അപ്പുറം.
കുരിശുപള്ളിക്കപ്പുറം അല്ലേ?
അപ്പൊ ഒരു മാസം അവിടെ ആരും ഉണ്ടാവില്ല.
ഒരു മാസോ? അമ്മടെ പൊളുസോ.
ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. എടാ തുറപ്പാ, നീയാണല്ലേ ഇത് എഴുതിയത്? നീ ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. മാച്ചളാ മാച്ചളാ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ
അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
ആ
സാറേ, ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.
ആ
പിന്നെ ആ SI Peethambaran സാറിന്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു മൊബൈൽ ഫോണേ.
ആ എന്തിനാ അതുപോലത്തെ ഒരു മൊബൈൽ ഫോൺ? അത് എന്നെ അടിച്ചേരും ഞാൻ.
കള്ളൻ.
അതെ, ഇത് ഇവിടുത്തെ പേന ഇവിടെ ഇരിക്കട്ടെ, ഇല്ല ഞാൻ പോകുമ്പോ പാറാവാൻ എന്നെ കള്ളാന്ന് വിളിക്കും.
ആ,
12B sky line,
സത്യസന്ധനായ കള്ളൻ. Yes, police station.
Hello, ഞാൻ സിറ്റി ഹോസ്പിറ്റലിൽ നിന്നാ. കുറെ നേരമായി ട്രൈ ചെയ്യുന്നു. ഹോസ്പിറ്റലിൽ ആരും ബോംബ് വെച്ചിട്ടുണ്ട്.
ബോംബോ?
അതെ, ഉടനെ എത്തിയില്ലെങ്കിൽ.
സിറ്റി ഹോസ്പിറ്റലോ? കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് പറഞ്ഞാലോ? വേണ്ട, വ്യാജ ഫോണോ മറ്റോ ആണെങ്കിൽ എന്റെ പണി പോവും. ആ SIക്ക് വിളിച്ച് പറഞ്ഞ അയാളെ കൊണ്ട് പറയിപ്പിക്കാം. പോണെങ്കിൽ അയാളുടെ പണി പോട്ടെ.
12Bയിൽ രാമകൃഷ്ണനും കുടുംബവും ടൂറ് പോയിരിക്കാ. കള്ളന്മാര് കയറാണ്ട് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ SI പീതാംബരനുള്ളപ്പോ ഇവിടെ ഏത് കള്ളനാടി കയറുന്നേ?
sky line 12B.
Wait ചെയ്യണം സാർ.
ഏയ്, ഈ കാറ് പോരാതെ വരും, സാധനങ്ങൾ ഒരുപാടുണ്ടാവും. ഞാൻ ABTയുടെ പാർസൽ ലോറി പറഞ്ഞിട്ടുണ്ട്.
ടാക്സി.
हे राम।
സിറ്റി ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം.
बेटी आज नहीं बेटी, फिर किसी दिन।
മധുരം കഴിക്കല്ലേ കഴിക്കല്ലേ എന്ന് പറഞ്ഞാ കേക്കില്ല. എന്നിട്ടിപ്പോ ഹോസ്പിറ്റലിൽ പോവാൻ മടി. ആണോ?
ठीक है।
12B മോനപ്പഞ്ച്, ഇത് കറക്റ്റാ.
Oh, 12B. This is too much.
സാറേ, SI സാറേ, ഈ പൊട്ടന് ചെവി കേൾക്കാൻ പാടില്ല. പീതാംബരൻ സാറേ, ഇറങ്ങി വാ, ബോംബ് വെച്ചിട്ടുണ്ട്.
എന്തുവാ?
പീതാംബരൻ സാറേ, ബോംബ് വെച്ചിട്ടുണ്ട്.
രമണി, ഈ ബിൽഡിംഗിൽ ആരോ ബോംബ് വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ എടുത്തോ.
എന്താ? അയ്യോ ദൈവമേ, മിക്സി. ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ. അയ്യോ TV. ചേട്ടാ, ഇല്ല ഇങ്ങ വന്നേ.
പൊട്ടിയോ? എന്താ എന്താ എന്താ?
ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ചാവാൻ പോകുമ്പോഴവിടെ ഒരു ആക്രാന്തം. കുഞ്ഞിനെ ദൈവമേ, ഇപ്പൊ പൊട്ടും.
അയ്യോ ഞാനിത് മറന്നു. മോനെ എഴുന്നേക്കടാ. അയ്യോ എന്റെ ലൈറ്റ്.
വാ വാ വാ.
ആ വരിക. ദേ അവിടെ നിന്നേ. നിങ്ങളുടെ പകുതി മീശ അവിടെ പോയി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുഴുവൻ അടിച്ചേച്ച് താഴേക്ക് ഇറങ്ങിയാ മതി, അല്ലെങ്കിൽ നാണക്കേട് മുഴുവൻ എനിക്കാ പറഞ്ഞേക്കാം.
കത്തി ചാമ്പലാകാൻ പോകുന്നു. എന്തിനാടി കപ്പടാമിശ? ബോംബ് പൊട്ടും, വേഗം സ്ഥലം കാലിയാക്കാം. പിള്ളേരെല്ലാം ഉണ്ടല്ലോടി.
ഇങ്ങനെ ഒരു മനുഷ്യൻ ഒന്ന് മാറി നിന്ന് മനുഷ്യൻ.
ഒന്ന് എടുക്കോ?
ആ പിന്നെന്താ?
എന്നെയല്ല മുത്തശ്ശനെ.
ആ ഇതിനൊക്കെ ചത്തിട്ടെടുത്താ പോരെ.
ഓടാ, ഒരു മാസത്തേക്ക് ഇനി പണിക്ക് പോകണ്ട. എന്താ ഒരു ബഹളം? ഫ്ലാറ്റിലുള്ളൊരു മൊത്തം ടൂർ പോവുകയാണോ? കണ്ടെയ്നർ വിളിക്കേണ്ടി വരുമോ?
ഓ എന്റെ ദൈവമേ,
എന്താ എല്ലാരും ഓടുന്നത്?
ഫ്ലാറ്റിൽ ആരോ ബോംബ് വെച്ചിട്ടുണ്ട്.
ആദ്യം ജീവൻ താഴെ എത്തിക്കാൻ. അയ്യോ, ഇവിടുന്ന് താഴേക്ക് ചാടിയാ ജീവൻ മുകളിലേക്ക് പോകും. ഐഡിയ. അമ്മടെ പുളിസോ ബെഡിനെ ഞാൻ സാൻഡ്വിച്ച് ആക്കും. ഓക്കേ. ഈശ്വര, പുറകെ ഉണ്ടായിരുന്ന.
കിഴങ്ങഴിയുടെ ചോറുണ്ണും എടുത്തിട്ട് പൊങ്ങുന്നു.
എന്താണെന്ന് പറ. ഇതെന്താ കൂട്ടോ കേട്ടോ, ആള് മത്സരം എനിക്ക്. സാറ് ഫാമിലി ആയിട്ട് ഓടി വന്നി. സാറേ എന്ത് പറ്റി?
എടോ ബോംബ് പൊട്ടാൻ സമയമായി.
ഓ, ഇവിടെ വെച്ചിട്ടുണ്ടോ?
താനല്ലേ പറഞ്ഞ ബോംബ് വെച്ചിട്ടുണ്ടെന്ന്?
അതിവിടെ അല്ല, സിറ്റി ഹോസ്പിറ്റലിൽ.
ചവിട്ടോട്ടിട്ട് ചിരിക്കുന്ന ഓറഞ്ച്.
സാറിന്റെ വീഴ്ച കണ്ടിട്ട്.
എന്റെ മീശയുടെ സൗന്ദര്യം നോക്കി നിൽക്കാണ്ട് താൻ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡുമായിട്ട് വേഗം ആശുപത്രിയോട്ട് ചെല്ലോ. ഞാൻ ബാക്കി പഠിച്ചിട്ട് പോടോ.
ആ, ഈ കണ്ടീഷനിൽ ഇങ്ങനെ കൊണ്ട് ഞാൻ എങ്ങനെ പോകാനാ?
മനുഷ്യനെ നാറ്റിക്കാനായിട്ട്.
ബോംബാറ്റം പൊട്ടിയാ ഞങ്ങളുടെ രണ്ടുപേരെ പണി പോവും.
ബോംബ് പൊട്ടി നിങ്ങളുടെ മാത്രമല്ല, അവിടെയുള്ള കംപ്ലീറ്റ് ആൾക്കാരുടെ പണിയും കഴിയും.
പക്ഷെ എനിക്ക് പേടിയാവുന്നു, ഞാൻ മുങ്ങാൻ പോവാ.
മുങ്ങാൻ പോവേ? ഇത് ആയിരങ്ങളുടെ ജീവന്റെ പ്രശ്നമാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പട്ടിയായിട്ട് വരാം.
ആ, നീ പട്ടിയായിട്ട് വന്ന കുറയ്ക്കാന്നല്ലാതെ മണത്ത് ബോംബ് കണ്ടുപിടിക്കാൻ പറ്റുമോ?
അതല്ല, അച്ഛന് പകരം ഈ പട്ടിയെ കൊണ്ട് ഞാൻ വരാന്ന്.
പിന്നെ അതിന് നീ പോലീസാണോ?
അങ്ങനെ പറഞ്ഞാ അതിപ്പോ അല്ല, മാസ്കിന്റെ ഉള്ളിൽ കയറി എന്നെ ആര് തിരിച്ചറിയാനാ? എന്നാലും ഹോസ്പിറ്റലിൽ ബോംബ് വെച്ചത് ആരായിരിക്കും?
ബോംബ് ഏത് രൂപത്തിലാണാവോ ഇരിക്കുന്നത്?
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച, ഇപ്പൊ ടൈമില്ല.
ആ ഹെൽമെറ്റ് ഊരിന്റെ വല്ല കാര്യമുണ്ടോ?
അപ്പൊ ഹെൽമെറ്റ് വെക്കണ തല്ലുള്ളാതിരിക്കാനാണല്ലേ?
അച്ഛൻ്റെ എന്തിനാ വണ്ടി നിർത്തിയത്?
ആശുപത്രി എത്തിയിടോ.
ഏത് മുറിയിലായിരിക്കും ബോംബ് വെച്ചിരിക്കുക? മോർച്ചറിയിലായിരിക്കും.
ഈശ്വര, നിരപരാധികളായ എത്ര ഡെഡ് ബോഡികളാണ് മരിച്ചു വീഴാൻ പോകുന്നത്.
നടക്കുന്നതിനിടയിൽ പൊട്ടിത്തെറി ഉണ്ടായാൽ
ഒരു വലിയ ശബ്ദം കേൾക്കും.
എന്നാ നമുക്ക് എഴഞ്ഞു നീങ്ങാം. കലികാലം പട്ടി നടക്കണു, മനുഷ്യനെ എഴയണു. ആ പോയത് മനുഷ്യ ബോംബാണോ?
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
ഹായ്, ഹലോ, എന്നെ മനസ്സിലായ? ഞാൻ അതെ, ഇവിടെ ഭയങ്കര സംഭവം നടക്കാൻ പോവാ. കുട്ടി വേഗം വീട്ടിൽ പൊക്കോ, പൊയ്ക്കോ. Okay, see you. ഞാൻ ചെറുപ്പത്തിൽ പോലും മുട്ടുകല്ല് എറിഞ്ഞിട്ടില്ല. ബോംബ് ഈ മുറിയിലാന്ന് തോന്നുന്നു. ശബ്ദം കേട്ടില്ലേ?
ബോംബ് ഈ മുറിയിലാണെന്ന് ഉറപ്പാണോ? എങ്കിൽ നമുക്ക് വേറെ മുറിയിലേക്ക് പോവാം.
ചുമ്മാ ഇരി.
ആരോ മുട്ടുന്നുണ്ട്. കാലനാണോ?
അനുഗ്രഹിക്കൂ അപ്പൂപ്പേ. അല്ല അപ്പൂപ്പ.
അയ്യോ,
പേടിക്കണ്ട, ഇവിടെ ഒരു ടിക് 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 ശബ്ദം കേട്ടല്ലോ. ക്ലോക്കാ.
ആരാ? എവിടുന്നാ?
ഞങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നതാ.
ഏയ്, ആരോടും പറയരുത്. ഈ ഹോസ്പിറ്റലിൽ ആരോ ബോംബ് വെച്ചിട്ടുണ്ട്.
ഈശ്വര, ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടാ? ഈ വണ്ടിക്കാരനെങ്ങാട് പോയി? ആ, ഈ വണ്ടിക്ക് എന്നെ പോവാ. ഈശ്വര, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലേ ബോംബ് വെച്ച കാര്യം? ഇവരൊന്നും അറിഞ്ഞില്ലാവോ? നാളെ ചൗപ്പട്ടി കച്ചവടക്കാരൻ നല്ല കോളായിരിക്കും.
സ്റ്റോപ്പ്. എങ്ങോട്ടേക്കാണാവോ?
ആഴോട്ടാ.
ഓഹോ, ഞാൻ സഹായിക്കാം.
ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇതെങ്ങോട്ടാ?
മേപ്പോട്ടേക്കാ.
എടോ, എനിക്ക് കൊണ്ട് താഴോട്ടാണോ?
മേപ്പോട്ട് പോവാന്നേ, മേപ്പോട്ട് പോവാന്നേ.
എനിക്ക് കൊണ്ട് താഴോട്ടാണത്. ഈശ്വര, ഇവിടെ മൊത്തം പൊട്ടി തരാൻ പോവാടോ.
ആഹാ, പൊട്ടി തകർന്നേ ഇതുവരെ കണ്ടിട്ടില്ല.
ആണാ?
നമുക്ക് ഒരുമിച്ച് കാണാം.
അയ്യോ, ഞങ്ങൾ ഡോക്ടറാ.
താൻ പോടോ.
ആ,
എന്റെ ഡ്രസ്സിങ് താടാ. അയ്യോ, ആരും ഇങ്ങോട്ട് വരല്ലേ.
അർജുൻ, വിക്രമേട്ടാ, അർജുൻ അങ്ങോട്ട് പോയോ?
ഏയ്, എന്താ അതില്? ആരാ നിങ്ങള്?
Arjun, go outside. എല്ലാവരും മാറിക്കോ, ബോംബാണത്. മാറ്, ബോംബാണത്.
ടൈം പീസാ, ടൈം പീസ് എങ്കിൽ ടൈം പീസ്. എന്റെ അമ്മേ, ഇവിടെ ഉണ്ടല്ലേ, നല്ല കമ്പനിയുടെ ടൈം പീസ് ആയിരിക്കണേ. ആ, വർക്കുണ്ട് വർക്കുണ്ട്. അയ്യോ, ഈ പട്ടിനെ നോക്കി പഠിപ്പിക്കണത് ഇതെന്റെടാ പട്ടി. അയ്യോ, ഇതെല്ലാം പട്ടി അടിച്ചോണ്ട് പോയേ.
Arjun, Arjun, go fast, go go. Arjun, go fast. എല്ലാവരും മാറിക്കോ, ബോംബാണത്.
ഇതെന്തിനാ എന്റെ പുറകെ വരുന്നത്?
Arjun, go go, come fast, go go.
root മാറ്റി വിടറാ.
Hey, എല്ലാവരും മാറ്. Arjun, go fast, go. Arjun, fast fast. Arjun, go fast. Arjun, throw. Hey, throw. Arjun, come back. Hey Arjun, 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 Arjun.
नहीं, साला रवि मेनन मर गया, ये खबर मैं सुनना चाहता हूं। मुस्तफा के लोगों को कभी फेल नहीं होना चाहिए।
बाबा, सीएम के लिए बहुत बड़ी पुलिस प्रोटेक्शन है।
Police police police, bloody government servants. Delhi में एक पुलिस कमिश्नर था, गौरी शंकर। वो आज उधर पुलिस कमिश्नर है। वो मेरा आदमी है।
अच्छा,
हमारे आदमियों से कहो उससे जाकर मिले।
ठीक है।
He is brilliant, deadly, cold blooded snake.
Of course I'll help him. உங்களை அவர் எதுக்காக இங்க அனுப்பி வச்சிருக்கோம், அந்த வேலையை நீங்க முடிக்கணும், நல்லா முடிக்கணும். But that's not easy. இப்ப நீங்க ரொம்ப கேர்ஃபுல்லா இருக்கணும். சர்ச் நடந்துகிட்டு இருக்கு. You are not safe in that hotel, so you have to change from there. இந்த கேஸை எப்படி டைவர்ட் பண்ணணும்னு எனக்கு நல்லா தெரியும். கண்டிப்பா நான் டைவர்ட் பண்ணி வைப்பேன்.
എനിക്കിപ്പോ യേശുക്രിസ്തുവിന്റെ അവസ്ഥയാണ്. എന്റെ ഇടവും വല്ലതും രണ്ട് പോലീസുകാരല്ലേ.
തടി അനങ്ങി ഒരു പണിയെടുക്കാതെ മര്യാദയ്ക്ക് സുഖമായിട്ട് കഴിയായിരുന്നു. ഒറ്റയടിക്കല്ലേ തെളിഞ്ഞു വന്ന ലൈഫിന്റെ ഫിലമെന്റ് അടിച്ചു പോയത്.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ആ പാവം DIGയുടെ പെടലിക്കിട്ട് അടിക്കാൻ പോണു.
ദേ, എന്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കണ്ട.
പിന്നെ നീ എന്ത് ചെയ്യാൻ പോണു?
അതിപ്പോ ഇവനെ കൂലിപ്പണിക്ക് വിട്ടിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയാലും ജീവിക്കും.
മടാ പോളിസോ, ഞാൻ നിന്റെ അടിമേ. ദേ സഹദേവ, ഇവിടെ കഷ്ടപ്പാടാണെങ്കിൽ ഞാൻ തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകും. അവസാനം മിണ്ടാതെ പറയാതെ പോയിന്ന് പറഞ്ഞേക്കരുത്.
അല്ലെങ്കിൽ ഇവന്റെ ഭാവി ജയിലിൽ തന്നെയാ. നിന്റെ സഹു?
എനിക്കിപ്പോ ഭാവിയല്ല, ആ ഭൂതത്തിന്റെ മുഖ മനസ്സിൽ നിന്ന് പോവാത്തത്. കമ്മീഷണറുടെ, ആ കമ്മീഷണറുടെ മുഖത്തെന്തോ നിഗൂഢതകൾ ഒളിഞ്ഞടപ്പെട്ട്.
അയാളുടെ നിഗുണ്ടങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മളാരാ CID-കളാ?
എന്താ പറഞ്ഞേ?
നമ്മളാരാ CID-കളാ?
CID, CID, good idea. എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
എനിക്കറിയാമായിരുന്നു നീ എന്റെ അടുത്ത് തന്നെ വരുമെന്ന്. കുടിക്കാൻ ചായയാകാം അല്ലേ?
ആയിക്കോട്ടെ.
പെണ്ണും പെടക്കോഴും ഇല്ലാത്ത നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
വാട്ട് ബുദ്ധിമുട്ട്? Just one second.
അമ്മാവൻ വലിയ സെറ്റപ്പിലല്ലേ?
ഇതൊക്കെ എന്ത് സെറ്റപ്പ്? ആ, ഗൾഫിലേക്ക് എനിക്കൊരു വിസ വന്നിട്ടുണ്ട്. ശിഷ്ടകാലം ഞാൻ അവിടെ ആയിരിക്കും.
അവരുടെ കഷ്ടകാലം.
ആ, ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
ഇത്രയധികം ബാധ്യതയെ?
നല്ല ചൂടുള്ള ചായ, കൂൾ ഡ്രിങ്ക്സ് പോലെ ഇരിക്കണം.
കുടിക്കാൻ സ്ട്രോ വേണോ?
ഏയ്, ചായ കുടി കഴിഞ്ഞു. ഇനി കപ്പ് കൊണ്ടുപോകാൻ കൈ വരുവോ?
No.
എന്താ?
ആ കപ്പുകളെല്ലാം ടേബിളിന്റെ പുറത്ത് വെക്കൂ. Come on, come on, keep it.
കപ്പുകളെല്ലാം ടേബിളിന്റെ പുറത്ത്.
Now you see.
ആ ശരി.
Don't worry, don't worry.
ഈ കപ്പുകളെല്ലാം യന്ത്രം തന്നെ കഴുകി വെക്കോ?
ഇല്ല, ഗസ്റ്റുകളെല്ലാം പോയതിനു ശേഷം ഈ മൂടി തുറന്ന് ഞാൻ തന്നെ കഴുകി വെക്കും.
ഓ, ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
റൈറ്റ്. അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me, come on, get up. Again come.
ഇതെന്താ പുരാവസ്തുവാ?
Yeah, old is gold. ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്. ഹോൺ ഒഴിച്ച് ബാക്കി എല്ലാറ്റിൽ നിന്നും നല്ല സൗണ്ട് വന്നപ്പോ ഷെഡിൽ കയറ്റിയതാ. ആ
ദേ സീറ്റിന്റെ അടിയിൽ തൊള.
അത് ഞാനിട്ടതാ.
അതെന്തിനാ?
നമ്മൾ വണ്ടി എടുക്കാൻ നേരത്ത് വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ ഇങ്ങനെ കയറിയിരുന്ന് ഈ തുളയിൽ കൂടി കാലിട്ട് എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ. ആ ആ ആ ആ ആ. ഈ കാറ് ജെയിംസ് ബോണ്ടിന് പോലുമില്ല.
അതെന്താ?
ഈ കാർ എന്റെ അടുത്തിരിക്കുകയല്ലേ. ആ പിന്നെ ഈ വണ്ടിയിൽ പല അഭ്യാസ മുറകൾക്കുള്ള സെറ്റപ്പ് ഉണ്ട്. വളരെ അത്യാവശ്യ സമയത്ത് മാത്രമേ അത് പ്രയോഗിക്കാവൂ. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സഹായിയായി പ്രവർത്തിക്കാൻ ഒരാളെ കൂടി ഞാൻ തരുന്നുണ്ട്. തീക്കനൽ വർക്കി. വർക്കി,
I am here.
ഇവൻ മിടുക്കനായ ഒരു പത്രക്കാരൻ. ആ, നിന്നെക്കുറിച്ച് മാത്രം സായാഹ്ന പത്രത്തിൽ എഴുതി ഇവൻ നിന്നെ പ്രശസ്തനാക്കും.
Hello hello.
നീ ഇയാളെ കൂടി ഏറ്റെടുക്കണം. പിന്നെ ഇതിനൊക്കെ പ്രത്യുപകാരമായി നീ എനിക്ക് ഗൾഫിലേക്ക് ഒരു ടിക്കറ്റ് മാത്രം എടുത്തു തന്നാൽ മതി. Ticket charge only 22,000 bucks.
മാല തിട്ടതാ.
ഇറാഖിൽ മിസൈൽ വീണ പോലെ ആയല്ലോ. വീടിന്റെ ആധാരം പണയം വെച്ചതും കരഞ്ചന്ത് ഗൾഫിൽ പോയതും ഓഫീസിന്റെ പണി തുടങ്ങിയതും എല്ലാം പെട്ടെന്നായി പോയി. കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല. ഈ വേഷം കെട്ടി കണ്ടിട്ട് ഇയാൾ ഇച്ചിരി ഓവറാണോ എന്നൊരു സംശയം. മജീഷ്യൻ സാമ്രാട്ടിനെ പോലെ.
CIDകൾ എല്ലാവരും ഇന്ന് വ്യത്യസ്തരാണ്. കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
CID മൂലംകുഴിയിൽ സഹദേവൻ പറയുമ്പോ ഒരു സുഖമില്ല. നമുക്ക് പേരങ്ങ് മാറ്റിയാലോ?
മൂലം കൂടി തൊട്ട് കളിക്കരുത്, അത് ഞങ്ങളുടെ തറവാടിന്റെ പേരാ.
എങ്കിൽ CID മൂലം കുഴിയുന്ന മാത്രം വെച്ചാലോ?
ഛേ, പേര് മാറ്റുക എന്നൊക്കെ പറഞ്ഞ കേൾക്കുമ്പോ ഇമ്പില്ല.
ഏയ്
CID മൂലംകുഴിയിൽ സഹദേവൻ. ഓക്കെ, ആദ്യം രണ്ടക്ഷരം എടുത്താൽ
ആ അത് കൊള്ളാം. CID മൂലം.
അച്ഛൻ ഡ്രസ് ഊരി വെച്ചേ, ഡ്രസ് ഊരി വെച്ചേ. ഞാൻ അപ്പഴേ പറഞ്ഞ കള്ളനെ പിടിച്ച് കൂടെ നിർത്തരുന്ന്.
അപ്പൊ നീ ഉദ്ദേശിച്ച CID കുഴിയുന്ന?
അച്ഛാ, ഞാൻ ഉദ്ദേശിച്ച് മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായും.
ആ CID Samu.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
അച്ഛാ, വിക്രമേട്ടാ, വർക്കിയേട്ടാ, ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
ആ
എന്താടാ?
മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായും.
ആ മൂവൈഡി
Moosa, CID Moosa.
CID Moosa ഇത് കലക്കും. പക്ഷെ വെടിച്ചിന്റെ പേര് മാത്രം പോരാ, കേസുണ്ടാക്കണം.
അതെ, പോലീസിനെ കൊണ്ട് സാധിക്കാത്തത് നിന്നെ കൊണ്ട് കഴിയണം.
അതിപ്പോ എന്ത് കാണിച്ചാലും ഇത് ഏത് പോലീസുകാരനും കഴിയുന്നല്ലേ പറയാറ്.
എടത്തൊരപ്പാ, നീ ജയിൽ ചാടിയവനല്ലേ?
അതെ.
നിന്നെ പിടിക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ CID Moosa പിടികൂടിയിരിക്കുന്നു.
വർക്കിച്ച, ഇതുകൂടി കുറിച്ചോ. അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്ന് ഊരിപ്പോയെന്ന്.
അവനിതിന്റെ ഉള്ളിൽ നൂരിപ്പോയി. വിടരുത് അവനെ, ഫോളോ.
ഈശ്വരാ, ഈ തൊരപ്പൻ എവിടം തുറന്നു പോയി?
കുഴപ്പാവോ? ഈ പിശാച് ആരമ്മനെ കെട്ടിക്കാൻ നിൽക്കാണ്? ഇന്നെന്താ പോലീസുകാർ നമ്മുടെ കല്യാണം? തൊരപ്പന്റെ അടുത്താണ് കളി.
സ്റ്റോപ്പ്. ആ ഹെൽമെറ്റ്. ആൾത്തിരക്കുള്ള വീതിയിലൂടെ അണ്ടർവെയറിട്ട് വണ്ടി ഓടിക്കാൻ ആരാതാൻ അമേരിക്കൻ സായിപ്പോ?
യാ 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 യാ.
അമേരിക്കയെ കരിമരുന്ന് കച്ചവടമായിരുന്നോ? ദേഹവാസകാലം കരിഞ്ഞിരിക്കുന്നു.
അമേരിക്കയിലെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാ ജനിച്ചത്. അമേരിക്കയിലെ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാ ജനിച്ചതെന്ന്.
ആ ഹെൽമെറ്റ് ഒന്ന് എടുക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളിന്റെ മുഖമാണോ എന്ന് നോക്കട്ടെ.
ഇത് ഞാനല്ലേ?
ആ, ഇവരിതെങ്ങോട്ട് പോയി?
Hello
साहब, हम लोग चर्च रोड पर वेट करेंगे।
Hey, வேணாம், டவுன் டவுன்.
हे, बाहर निकलो।
എന്റെ ഈശ്വരാ.
No no charge, no.
ഇവൻ എവിടെ പോയി?
ഹായ്.
ഹായ്. പിച്ചക്കാരെല്ലാം ടാറ്റ പറഞ്ഞു.
അവൻ
അല്ല,
ഒച്ചയെടുക്കല്ലേ വിക്രമേട്ടാ, അവൻ പോവും.